Hi friends, welcome back to our YouTube channel. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാനപ്പോൾ എൻ്റെ കോഴികൾക്കും കുഞ്ഞുങ്ങൾക്കും ഫുഡ് കൊടുക്കാനായിട്ട് മേളിൽ വന്നാണേ. ഞാനപ്പോൾ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ്. Day old ആയിരിക്കുമ്പോൾ തുടങ്ങിയ ഒരു 3 മാസം വരെ ഞാൻ സ്റ്റാർട്ടറാണ് കേട്ടോ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. 3 മാസം തുടങ്ങി ഒരു 6 മാസം വരെ ഗ്രോവറാണ് കൊടുക്കാറ്. 6 മാസം എബവ് ആയിട്ടുള്ള കോഴികൾക്ക് ലെയർ മാഷ്, തവിട്, ചോറ് അതൊക്കെയാണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. ഇപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം സ്റ്റാർട്ടറാണ് കേട്ടോ തിന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം എങ്ങനെ കൊടുക്കണം എന്നാണ്. ആദ്യം തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് പൊടിപ്പിച്ച സ്ഥലത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടില്ലേ മഞ്ഞപ്പൊടി, അത് കുറച്ച് ആഡ് ചെയ്യുക. അതിലേക്ക് തന്നെ കുറച്ചും കൂടി ഗ്ലൂക്കോസ് പൊടിയും ഇടുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ തരികളുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ലയിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം മിക്സ് ചെയ്യണം എന്ന് പറഞ്ഞത്. എന്നിട്ട് വേണം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഇവരിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ കുഞ്ഞുങ്ങളാണല്ലോ, അപ്പോൾ ഇവർ തന്നെത്താനെ കുടിക്കും. ഇവർ തന്നെത്താനെ ഈ വെള്ളം കുടിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വേണമെങ്കിൽ ഫില്ലറിൽ ഇവർക്ക് വെള്ളം കൊടുക്കാവുന്നതാണ്. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഗ്ലൂക്കോസും മഞ്ഞപ്പൊടിയും മിക്സ് ചെയ്ത് വെള്ളം കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Thank you.